Hi, good morning friends, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമായിരുന്നു കരുതുന്നു. അപ്പോൾ New Zealand I J K ഫാമിലിയുടെ മറ്റൊരു വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മുടെ മൂന്നാമത്തെ വീഡിയോ ആണ്. അത്തം പത്തിന് പൊന്നോണം എന്ന സീരീസിലെ, നമ്മുടെ ഓണം സീരീസിലെ മൂന്നാമത്തെ വീഡിയോ ആണിന്ന്. അപ്പം കാലത്ത് എന്നെ ഉറങ്ങി എഴുന്നേറ്റ് പിള്ളേരൊക്കെ സ്കൂളിലേക്ക് വിട്ടു. ചെറിയൊരു പരിപ്പ് കറിയും മഷ്റൂം ഒരു തോരനൊക്കെ ഉണ്ടാക്കി കുറച്ച് പപ്പടമൊക്കെ വറുത്ത് വെച്ചിട്ടുണ്ട് പിള്ളേർക്ക് ഉച്ചയ്ക്ക് വരുമ്പോൾ കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അവർ ഉച്ചയ്ക്ക് വരുമ്പോൾ പൂക്കളും പൊട്ടിച്ചുകൊണ്ട് വരാമെന്ന് പറഞ്ഞത്. രണ്ടുപേരും കൂടി വരുമ്പോൾ രണ്ടുപേരും പിള്ളേർ ഉച്ചയ്ക്ക് വീട്ടിലെത്തുമ്പോൾ അവർ പൂക്കളും കൊണ്ട് വരാം, എന്നിട്ട് ഒരുമിച്ച് വന്നിട്ട് പൂക്കളിടാന്നാണ് പറഞ്ഞിരിക്കണേ. അപ്പം നമുക്ക് നോക്കാം. ഞാൻ തിരിച്ചെത്തുമ്പോൾ ഏകദേശം ഒരു ഒമ്പതര പത്ത് മണിയൊക്കെ ആവും വൈകുന്നേരം. എനിക്കിന്ന് ഈവനിങ് ഡ്യൂട്ടിയാണ്. അപ്പോൾ ചിലപ്പോൾ അവർ നേരത്തെ ഇടുമായിരിക്കും, അല്ലെങ്കിൽ നേരം വൈകും ഭയങ്കരമായിട്ട്. നമുക്ക് നോക്കി വെക്കാം എങ്ങനെയാണ് ഇന്നത്തെ ദിവസം പോണേന്ന്. അപ്പോൾ പിള്ളേരൊക്കെ സ്കൂളിലേക്ക് വിട്ടു വന്നു. ഞാൻ ഡ്യൂട്ടിക്ക് പോകാനായിട്ട് ഇനി ഒരു ഒന്നൊന്നര മണിക്കൂറും കൂടി ബാക്കിയുണ്ട്. എൻ്റെ കാലത്തെ പണികളെല്ലാം കഴിഞ്ഞു. അപ്പം ഞാൻ വിചാരിച്ചു ഇന്നത്തെ നമ്മുടെ വീഡിയോ തുടങ്ങാമെന്ന്. ഇന്നലെ പറഞ്ഞതുപോലെ തന്നെ ചെറിയൊരു ചമ്മലുണ്ട്, തന്നെ ഇങ്ങനെ ഇരുന്ന് വീഡിയോയിൽ പറഞ്ഞ അങ്ങനെ ശീലമൊന്നുമില്ലല്ലോ, അത് കാരണം കൊണ്ട് തന്നെ. അപ്പം ഇന്നത്തെ എൻ്റെ ഔട്ട്ഫിറ്റ് ഇതാണ്. ഞാൻ എൻ്റെ ഒരുങ്ങലൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ഈ ഫുള്ള് വീഡിയോ കാണിക്കാം. ഇത് നാട്ടിൽ നിന്ന് ഞാൻ കഴിഞ്ഞ പ്രാവശ്യം നാട്ടിൽ പോയപ്പം എനിക്കും അമ്മച്ചിക്കും അമ്മയ്ക്കും കൂടി ഒരുപോലത്തെ ഡ്രസ്സ് ആയിട്ട് വാങ്ങിച്ചതാണ്. അപ്പോൾ ഇത് ഒരു ഓണത്തിനും ഇടാൻ പറ്റിയ പോലത്തെ ഒരു ഒരു മോഡൽ ഡ്രസ്സാണ് കേട്ടത്. ജസ്റ്റ് ഒരു ഉടുപ്പാണ്. ഇവിടെ മാത്രം ഇങ്ങനെ ഒരു ചെറിയ വർക്ക് വന്നിട്ട് പിന്നെ ജസ്റ്റ് ഒരു ഉടുപ്പ്. അപ്പം ഇത് ഞാൻ ട്രെൻഡ്സിൽ നിന്ന് വാങ്ങിച്ചതാട്ടോ. ഏകദേശം എനിക്ക് തോന്നുന്നു ഒരു അഞ്ഞൂറിന് താഴെ ആയിട്ടുള്ളൂ. എനിക്ക് സത്യമായിട്ടും കറക്റ്റായിട്ട് പൈസ ഓർമ്മയില്ല. അപ്പം അതാണ് എൻ്റെ ഇന്നത്തെ ഓണം ഔട്ട്ഫിറ്റ്. അപ്പം നമുക്ക് പതുക്കെ ഒരുങ്ങിയാലോ. അപ്പം ഇന്ന് ഞാനിത് കഴിയുമ്പോൾ ഡ്യൂട്ടിക്കും കൂടി പോകുന്ന കാരണം കൂടി ഞാൻ അധികം എൻ്റെ മുഖത്ത് കുറേ മേക്കപ്പ് ഇട്ട് കൊളാക്കുന്നില്ല. കാരണം വെച്ചാൽ അധികം മേക്കപ്പ് അങ്ങനെ ഞാൻ യൂസ് ചെയ്യാറില്ല ഡ്യൂട്ടിക്ക് പോകുമ്പം. ആദ്യം തന്നെ ഗാർണിയറിൻ്റെ ഒരു വൈറ്റമിൻ സി സിറമാണ് ഞാൻ മുഖത്ത് അപ്ലൈ ചെയ്യാൻ പോകണേ കേട്ടോ. അപ്പം ഞാൻ വിചാരിച്ചു ഒന്ന് ഒരുങ്ങി കഴിഞ്ഞിട്ട് പിന്നെ ഈ ഇപ്പം ഞാൻ ഇടുന്നതൊന്നും തുടച്ച് കളയണ്ട. അപ്പം അങ്ങനെ ഒരു മോഡലിൽ ഒരുങ്ങാം. അല്ലെങ്കിൽ പിന്നെ എല്ലാം കൂടി ഇത് കഴിഞ്ഞ് തുടച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ആകെ കോക്കാൻ പൂച്ച പോലെയാവും. കണ്ണിലൊക്കെ മറ്റേ നമ്മുടെ കൺമഷിയൊക്കെ വരച്ച് കഴിയുമ്പോൾ ആകെ മോശമാവും. പിന്നെ അപ്പം ഞാൻ വിചാരിച്ചു സാധാരണ ഡ്യൂട്ടിക്ക് പോണ പോലെ ഒരുങ്ങാമെന്ന് കരുതി. അപ്പം ഇന്നലെ കാണിച്ച അതേ നമ്മുടെ വാസ്ലിൻ്റെ ഗ്ലൂട്ട അയ്യോ ഡ്യൂവി റേഡിയൻസ് ആ മോയ്സ്ചറൈസർ തന്നെയാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ ആദ്യം സിറം ഇട്ട് കഴിഞ്ഞ ശേഷം ഞാൻ എൻ്റെ മുഖത്ത് മോയ്സ്ചറൈസർ ഇടാണ് കേട്ടോ.
തിരുവോണത്തിന് മുന്നായിട്ട് എനിക്കെൻ്റെ പുരികം ഒന്ന് ത്രെഡ് ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്. ഞാൻ സാധാരണ ഷേവ് ചെയ്യുക ചെയ്യാറ്. ഒരു പ്രാവശ്യമാണ് ഇതിനിടയ്ക്ക് ഒന്ന് ഞാൻ പോയിട്ട് വാക്സ് ചെയ്ത് കളഞ്ഞായിരുന്നത്. ഞാൻ തന്നെ ആണ് ആദ്യം ചെയ്തുകൊണ്ടിരുന്നായിരുന്നത്. പക്ഷെ ഇപ്പം ഇപ്പോൾ എനിക്കിങ്ങനെ ഇങ്ങനെ വലിച്ചു പിടിക്കാൻ ആരുമില്ലല്ലോ. പ്രായമായിട്ട് വരുമ്പോൾ നമ്മുടെ ഇവിടുത്തെ സ്കിന്നൊക്കെ ഇങ്ങനെ കുറച്ചിങ്ങനെ ലൂസാവില്ലേ, അപ്പോൾ പൊട്ടുന്നു. അതുണ്ടെങ്കിൽ തന്നെ എടുക്കാനായിട്ട് ഭയങ്കര പേടിയാണ്. ഇനി ഇന്നലെ കാണിച്ച സെയിം അതേ സ്റ്റെപ്സ് തന്നെ ഞാൻ എൻ്റെ പുരികം ഫില്ല് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എല്ലാവരും വീട്ടിൽ ഓണപ്പൂക്കളൊക്കെ കിട്ടുമെന്ന് വിചാരിക്കുന്നു. ഞങ്ങളുടെ സാധാരണ എല്ലാവരും നാട്ടിലൊക്കെ ആണെങ്കിൽ കാലത്ത് തന്നെ അത്തപ്പൂക്കളൊക്കെ ഇടും. പക്ഷേ ഇവിടെ നമുക്ക് എല്ലാവരുടെയും സമയമൊക്കെ വ്യത്യാസമല്ലേ. കാലത്തിന് എൻ്റെ ഏട്ടനും പിള്ളേരും അങ്ങ് ഡ്യൂട്ടിക്ക് പോകും, പിള്ളേർ സ്കൂളിൽ പോകും, എൻ്റെ ഡ്യൂട്ടിക്ക് പോകും. പിന്നെ ഞാനാണെങ്കിൽ എനിക്ക് ഈ ആഴ്ച മൊത്തം ഈവനിങ് ഡ്യൂട്ടിയാണ്. അപ്പോൾ അത് കാരണം കൊണ്ട് തന്നെ കാലത്ത് പിള്ളേരെ വിടലും എല്ലാം കൂടി നമുക്ക് കാലത്ത് ഒന്നിനും സമയം കിട്ടില്ല. പിന്നെ എല്ലാവരും ഉള്ളപ്പോഴല്ലേ ചെയ്യണം നല്ലത്. പിള്ളേർക്കായാലും അവർക്ക് പൂക്കളൊക്കെ ഇടുന്നത് ഭയങ്കര സന്തോഷമാണ്. ഇന്നലത്തെ വീഡിയോയിൽ കണ്ടില്ലേ, അവർക്ക് അവർ തന്നെ എന്തോ ചെയ്തു എന്നുള്ള ഒരു ഇതാണ്. അപ്പോൾ അവർക്ക് ഭയങ്കര സന്തോഷം. അപ്പോൾ ഞാൻ ലാക്മെയുടെ ഐക്കോണിക് കാജലാണ് കേട്ടോ ഉപയോഗിച്ചിരുന്നത് ഉപയോഗിച്ചത്. ഇത് ട്വൻറ്റി ഫോർ അവേഴ്സ് ലാസ്റ്റ് ചെയ്യുമെന്നാണ് എഴുതിയേക്കണേ. ഇതെൻ്റെ ഫ്രണ്ട് അവൾ നാട്ടിൽ നിന്ന് കൊണ്ടുവന്നിട്ട് എനിക്ക് തന്നതാട്ടോ. നെക്സ്റ്റ് എൻ്റെ സെയിം ഐടെക്സിൻ്റെ കുഞ്ഞു പൊട്ട്. ഞാൻ ഇതൊക്കെ നാട്ടിൽ നിന്ന് ഞാൻ പോയ സമയത്ത് തിരിച്ച് വന്നപ്പം കൊണ്ടുവന്നതാട്ടോ. ഇനി ഇന്നലെ വേറെ ഫുള്ള് പേള് ആയിട്ടൊരു വളയല്ലേ കാണിച്ചത്. ഇന്ന് പക്ഷെ അതിൻ്റെ ഇടയ്ക്ക് ചെറിയ ഒരു സ്റ്റോണും കൂടി സ്റ്റോണും കൂടി വരുന്ന ഒരു വളയാണ് കേട്ടോ ഇന്നിടുന്നത്. നമുക്ക് ആ വളയിടാം. അപ്പോൾ ഇന്നത്തെ ഔട്ട്ഫിറ്റിൻ്റെ കൂടെ ഈ ഒരു കുഞ്ഞ് ഗോൾഡൻ കളറിലുള്ള ഒരു ജുംക്കിയാണ് ഇടുന്നത്. അയ്യോ, ഞാനിപ്പം കുറച്ച് ദിവസമായിട്ട് സ്ഥിരമായിട്ട് ഈ സിൽവറിൻ്റെ കമ്മലാണ് ഇടണ കേട്ടോ ഡ്യൂട്ടിക്കാണെങ്കിലും. അപ്പം അത് കാരണം ഇന്നലത്തെ വീഡിയോ നിങ്ങൾ കണ്ടിട്ടുണ്ടോ, അത് തന്നെയാണ് ഇട്ടുകൊണ്ടിരുന്നത്. കുളി കഴിഞ്ഞ കാരണം തലമുടിയുമൊക്കെ വെള്ളം. ഇതിൻ്റെ തന്നെ ഒരു കമ്മലും കൂടി ഉണ്ട്, അല്ല മാലയും കൂടി ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷെ ഞാൻ വിചാരിച്ചു ഇവിടെ ഇങ്ങനെ കുഞ്ഞിത് തന്നെ മതി, ഈ മാല തന്നെ മതി, മാല ഞാൻ വേറെ ഇടുന്നില്ല, ആർഭാടാവും. അപ്പം നമുക്ക് ഈ കമ്മലിടാം. ഓക്കെ, എങ്ങനെയുണ്ട്? നല്ല ഭംഗിയുണ്ടല്ലേ? ഇനി നമുക്ക് നമ്മുടെ മുടിയും പണിതാലോ. പിന്നെ അടുത്തത് നമുക്ക് മുടി ഏതെങ്കിലും ഒരു സ്റ്റൈലിൽ കെട്ടാമെന്ന് ഞാൻ വിചാരിക്കണേ.
ഇന്ന് ചെറിയ രീതിയിൽ അഴിച്ചിട്ടിട്ട് എന്തെങ്കിലും ഒരു മുല്ലപ്പൂ എങ്ങനെയെങ്കിലും വെക്കാൻ വേണ്ടി നോക്കാം. അപ്പോൾ ആദ്യം തന്നെ മുടീനൊന്ന് സെറ്റ് ചെയ്യാം. വർത്താനം പറയണതിനിടയ്ക്ക് വലിയൊരു സംഭവം മറന്നുപോയി. നമ്മുടെ ലിപ്സ്റ്റിക്കാണ് ഇത്. ഫേസസ് കാനഡയുടെ കോംഫി മാറ്റ് എന്ന് പറഞ്ഞ ഒരു ഷെയ്ഡാട്ടോ. ഇത് നല്ല മാറ്റാണ്, ലോങ് ലാസ്റ്റിങ്ങും ആട്ടോ. ഇതും ഞാനിതുപോലെ നാട്ടിൽ നിന്ന് എനിക്ക് തോന്നണു ഞാൻ ഞങ്ങളുടെ ഇരിഞ്ഞാലക്കുടയിലുള്ള എം സി പിന്ന് വാങ്ങിച്ചതാന്ന് തോന്നുന്നു. എം സി പി സൂപ്പർ മാർക്കറ്റിൽ നിന്ന് വാങ്ങിച്ചതാട്ടോ. ഇത് നല്ല നന്നായിട്ടിങ്ങനെ ഗ്ലൈ നന്നായിട്ടിങ്ങനെ എന്താ പറയുക, നന്നായിട്ടിങ്ങനെ സോഫ്റ്റായിട്ട് ഇങ്ങനെ ഗ്ലൈഡ് ചെയ്ത് പോവും. അതുപോലെ തന്നെ ലോങ് ലാസ്റ്റിങ്ങുമാണ്. ചെറിയ എങ്ങനെയുണ്ടെന്ന് എനിക്കറിയില്ല, കൊള്ളാമോ? ഒരു ലിപ്പിൻ്റെ തന്നെ കളറ്, പക്ഷേ ഭയങ്കര മാറ്റ് ആയതുകൊണ്ട് തന്നെ കുഴപ്പമില്ല. ചിലർക്ക് ഇഷ്ടപ്പെടും, എനിക്ക് കുഴപ്പമില്ല. ഞാനിങ്ങനെ എൻ്റെ കയ്യിൽ കുറച്ച് കളക്ഷൻസ് ഉണ്ട്, അപ്പം ഞാനിങ്ങനെ മാറി മാറി ഉപയോഗിക്കാറുണ്ട്. അപ്പം പിന്നെ പക്ഷേ എനിക്കിതിൻ്റെ ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ളത് റെഡ് കളറാണ് കേട്ടോ. അപ്പം ഇനി മുടി പോയി സെറ്റ് ചെയ്തിട്ട് കാണാം. അപ്പോൾ ജസ്റ്റ് മുടീനെ ഒന്ന് ഈരിയിട്ടിട്ടുണ്ട്, മുടിയിലത്തെ എണ്ണ നന്നായിട്ട് പോയിട്ടില്ല. അപ്പോൾ ഞാനിപ്പോൾ നോക്കിയപ്പോഴാണ് എൻ്റെ മുഖം കുറച്ച് ഓയിലിയാണ്. നമ്മുടെ എല്ലാ മറ്റേ മോയ്സ്ചറൈസറും സിറം എല്ലാം ഇട്ട് കഴിഞ്ഞപ്പം കുറച്ച് ഓയിലി ആയിട്ട് തോന്നുന്നുണ്ട്. അപ്പം ഞാൻ ഈ യാർഡ്ലിയുടെ പൗഡർ, എൻ്റെ ശരിക്കും പറഞ്ഞാൽ കോമ്പാക്ട് പൗഡർ ഉണ്ട്, പക്ഷേ ഇന്ന് ഞാൻ ഉപയോഗിക്കുന്നത് യാർഡ്ലിയുടെ പൗഡർ കേട്ടോ. കാരണം വെച്ചാൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇത് കഴിയുമ്പോൾ എനിക്ക് ഡ്യൂട്ടിക്ക് പോകണം. ഞാൻ ഒരുപാട് കോമ്പാക്റ്റും ഒരുപാട് മേക്കപ്പൊക്കെ ഇട്ട് പോയി കഴിഞ്ഞാൽ മോശമല്ലേ? പേഷ്യൻസിൻ്റെ അടുത്തോട്ട് പോകുമ്പോൾ നമ്മളൊരുപാട് മേക്കപ്പൊക്കെ ഇട്ട് പോകുമ്പോൾ എനിക്കെന്തോ ഞാൻ കംഫർട്ടബിൾ അല്ല അത്ര മേക്കപ്പ് ഇട്ട് പോണത്. അപ്പോൾ ഇനി മുടീനെ എങ്ങനെ കെട്ടാൻ നോക്കാം. ഞാൻ വിചാരിക്കണ് ജസ്റ്റ് രണ്ട് സൈഡിൽ നിന്ന് മുടിയെടുത്ത് ജസ്റ്റ് ഒരു ടിക് ടാക് പെൻ വെച്ച് സെക്യൂർ ചെയ്യാം. ഇവിടെ ഒന്ന് ഞാനൊരു കുളിമടച്ചിൽ മടയുന്നുണ്ടേ. ഞാൻ സത്യം പറഞ്ഞാൽ ഇന്ന് തല കുളിച്ചിട്ടില്ല, ഞാൻ ഇന്നലെ കുളിച്ചതാണ്. പക്ഷെ നമുക്കൊരു കുളിമടച്ചിൽ മടഞ്ഞ് ഇവിടെ ഒരു ടിക് ടാക് പിൻ വെച്ച് സെക്യൂർ ചെയ്യാണ്. എന്നിട്ട് എൻ്റെ കയ്യിൽ ഇങ്ങനെ ഒരു മുല്ലപ്പൂവുണ്ട്, ഇതും ഞാൻ നാട്ടിൽ നിന്ന് കൊണ്ടുവന്നതാ കേട്ടോ. അപ്പം ഞാൻ വിചാരിക്കണേ ഇവിടെ ഈ കെട്ടുള്ള ഭാഗം താഴേന്ന് കൊടുത്തിട്ട് ഇവിടെ കൊണ്ടുപോയി ഇങ്ങനെ ഇട്ടാലോ? കണ്ണാടി നോക്കിയാണ് ചെയ്യുന്നത്. ഇതിങ്ങനെ രണ്ട് സൈഡിലേക്ക് ഇട്ട് ഇവിടെ ഒരു ടിക് ടാക്ക് വെച്ച് സെക്യൂർ ചെയ്തു. എങ്ങനെയുണ്ട്? ജസ്റ്റ് മുടീനെ നമ്മൾ കെട്ടുന്നൊന്നുമില്ലെന്ന് ഒരു ഇപ്പം എന്താ പറയുക, ഒരു കുളിച്ച ലുക്ക്. ആ എല്ലാവരും ചിരിക്കരുത് കേട്ടോ. ജസ്റ്റ് എന്താ പറയുക, ആ പല്ലുമ്മ ജസ്റ്റ് നമ്മൾ കുളിച്ചിട്ട് മുല്ലപ്പൂക്കെ ഇട്ട് പോകുന്ന ഒരു ലുക്കില്ലേ, അമ്പലത്തിലേക്കൊക്കെ പോകാൻ പറ്റുന്ന പോലെ. അപ്പം അങ്ങനെ ഒരു ലുക്കാണ് ഞാനിന്ന് ചെയ്തേക്കണേ. അപ്പം കുറച്ച് ചന്ദനം കൂടി ആയാലോ? എങ്ങനെയുണ്ട്? കൊള്ളാവോ? എനിക്കറിയില്ല എത്ര കണ്ടും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന്. അധികം മേക്കപ്പ് ഒന്നുമില്ല, സിമ്പിളായിട്ട് ഒരിത്. അപ്പം ഇന്നലെ സത്യം പറഞ്ഞാൽ എൻ്റെ ഏട്ടൻ ഉണ്ടായിരുന്ന കാരണം കൊണ്ട് എൻ്റെ ഡ്രസ്സ് മൊത്തമായിട്ട് എൻ്റെ ഏട്ടൻ വീഡിയോ എടുക്കാൻ പറ്റുമായിരുന്നു. ഞങ്ങൾ പുറത്ത് പോയിട്ട് എൻ്റെ വീഡിയോ എടുത്ത് തന്നായിരുന്നു. പക്ഷെ ഇന്ന് ഞാൻ തന്നെ എടുക്കണം. എങ്ങനെയുണ്ടെന്ന് നോക്കി നോക്കാം. എനിക്കറിയില്ല എത്ര കണ്ട് വരുമെന്ന്, പക്ഷെ നോക്കാട്ടെ നമുക്ക്. ഇതാണ് ഇന്നത്തെ എൻ്റെ ഒരു ഔട്ട്ഫിറ്റ്. ഇത് നമുക്ക് വേണമെങ്കിൽ ഏതെങ്കിലും ഒരു പാൻറ് താഴെ ഇട്ടിട്ട് ചുരിദാർ പോലെ ഇടാം, അല്ലെങ്കിൽ നമുക്കൊരു ഉടുപ്പ് പോലെ ഉപയോഗിക്കാം. എനിക്ക് ഞാനിത് നാട്ടിൽ വെച്ചിട്ട് ഒരു എൻഗേജ്മെൻറ്റിൻ്റെ തലേ ദിവസം ഒരു പരിപാടിക്ക് വേണ്ടി പോയിട്ടുണ്ടായിരുന്നു. മധുരം വെപ്പ്, നമ്മുടെ നാട്ടിലിപ്പം മധുരം വെപ്പൊക്കെ ഭയങ്കര ഫേമസ് ആണല്ലോ. അപ്പം അതിന് വേണ്ടി പോയപ്പം ജസ്റ്റ് ഞാൻ ഈ ഉടുപ്പാണ് ഇട്ടത്. അടിയിൽ നമുക്കൊരു ത്രീ ഫോർത്ത് ഇടാൻ പറ്റും. എന്നിട്ട് നമുക്കിത് ത്രീ ഫോർത്ത് പോലെ എന്തെങ്കിലും പാൻറ് നമുക്ക് കാണാത്ത രീതിയിൽ, അപ്പം നമുക്കിതൊരു ഉടുപ്പായിട്ട് എടുക്കാം. അല്ലെങ്കിൽ അടിയിൽ പാൻറ് ഇട്ടിട്ട് വേണമെങ്കിൽ അങ്ങനെയാണെങ്കിലും എങ്ങനെയാണ് നിങ്ങളുടെ കംഫർട്ടബിൾ വെച്ചാൽ അതുപോലെ നമുക്ക് ഇതിനെ സെറ്റ് ചെയ്യാൻ പറ്റും. ഇനി എല്ലാം എൻ്റെ അമ്മച്ചിയും മമ്മിയൊക്കെ ഇട്ടായിരുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവർ അടിയിൽ പാൻറ് ഇട്ട് ഇത് അതിൻ്റെ മുകളിലിട്ട് ജസ്റ്റ് ഷോളിട്ട് നമുക്ക് ചുരിദാർ പോലെയാക്കാം. അപ്പം ഇതാണ് നമുക്ക് ഓണത്തിന് ഇങ്ങനത്തെ ഡ്രസ്സ് വേണമെങ്കിൽ നമുക്കൊരു ദിവസം ഉപയോഗിക്കാം. അപ്പം ഇതാണ് എൻ്റെ ഫൈനൽ ലുക്ക് കേട്ടോ. കാണാൻ പറ്റുന്നുണ്ടോ? ഇങ്ങനെയാണ് ഞാൻ എൻ്റെ മുല്ലപ്പൂവിനെ വെച്ചേക്കണേ. അപ്പം ജസ്റ്റ് ഒരു എന്താ പറയുക, അമ്പലത്തിലേക്കൊക്കെ പോണ ഒരു മോഡല് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കണു. അപ്പം എല്ലാവർക്കും ഈ ഒരു മോഡൽ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കണു. അപ്പം ഇനി ഞാൻ പതുക്കെ ഡ്യൂട്ടിക്ക് പോകാൻ പോവാ. അപ്പോൾ പിള്ളേർ വന്നിട്ട് അവർ പൂക്കളൊക്കെ പറിച്ചിട്ട് വരും. അവർ വന്നിട്ട് പൂക്കളിടുന്നാണ് ഞാൻ വിചാരിക്കണേ. അല്ലെങ്കിൽ ഞാൻ വന്നിട്ട് ഞങ്ങളെല്ലാവരും കൂടി വൈകുന്നേരം ഇന്നത്തെ ഈ മൂന്നാമത്തെ ദിവസത്തെ പൂക്കളിടുന്നതായിരിക്കും. ഞാനും ആദ്യമായിട്ടാണ് ഇങ്ങനെ ചന്ദനക്കുറിയൊക്കെ തൊട്ട് ഒരു ഇങ്ങനെ എനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ. ചന്ദനക്കുറി ഇല്ല, പക്ഷെ ഞാൻ ഓൾറെഡി ഞാൻ ചന്ദനം വാങ്ങിച്ചു വെച്ചിട്ടുണ്ട്. നാളെ മുതലുള്ളതിൽ നമുക്കൊരു ചന്ദനക്കുറിയൊക്കെ വെക്കാം, ഒരു തനി നാടനാവല്ലേ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കണം കേട്ടോ. അപ്പം ഇനി നമുക്ക് പൂക്കളം ഇടുന്ന സമയത്ത് കാണാം.
ഇന്ന് നമ്മൾ പൂക്കളിടുന്നത് എവിടെയാണെന്നറിയോ? പുറത്താണ് ഇടുന്നത്. ഹലോ ഏട്ടിയാ,
ആ
നാട്ടിലിങ്ങനെയല്ലേ പൂക്കളിടണേ മുന്നേ ആദ്യം പണ്ടൊക്കെ ഇങ്ങനെ ക്ലീൻ ചെയ്യും മൊത്തം. അത് കഴിഞ്ഞിട്ട് ചാണകത്തിന്റെ മറ്റേ ഇത് കളിക്കും, ഏത് ചാണകം ആക്കിയിട്ട് റൗണ്ട് വരച്ചിട്ടുണ്ട് ഇടാ. അപ്പോൾ ഒട്ടി പിടിച്ചിരിക്കും പറന്നു കൊണ്ടിരിക്കാൻ. എന്നാലും കുഴപ്പമില്ല, ഉള്ള സ്ഥലത്ത് നമുക്കിടാം പൂക്കളം.
ഭയങ്കര പൊടി.
പൊടിയാ
ആ, ഇവിടെ കൊറേ നാളായില്ലേ വന്നിട്ട്.
നല്ലതല്ലേ?
അങ്ങനെ എൻ്റെ രണ്ട് പിള്ളേരും കൂടി വേഗം പൂക്കളിടാൻ തുടങ്ങി. അവിടെയൊക്കെ വരച്ച് എല്ലാം സെറ്റാക്കിയിട്ടാണ് പൂക്കളിടാൻ തുടങ്ങിയത്. മാവുട്ടിക്ക് വരയ്ക്കണമെന്നുണ്ടായിരുന്നു, പക്ഷേ എൻ്റെ ഏട്ടൻ തന്നെ എല്ലാം വരച്ച് തീർത്ത് പിന്നെ ഉള്ള പൂവും ഇലകളൊക്കെ വെച്ച് അവർ വേഗം ഒരു പൂക്കളം സെറ്റ് ചെയ്തു. മൂന്ന് പേരും ഒരുമിച്ചാണ് കേട്ടോ എല്ലാം ചെയ്തത്. ഞാൻ ആദ്യം വിചാരിച്ചത് ഞാൻ വന്നിട്ട് പൂക്കളിടാന്നായിരുന്നു. പക്ഷേ ഇവർ മൂന്ന് പേരും കൂടി എല്ലാം റെഡിയാക്കി എല്ലാം സെറ്റാക്കിയായിരുന്നു. അവർക്ക് പൂക്കൾ തികഞ്ഞിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ബാക്കിയുള്ളതൊക്കെ അവർ ഇലകൾ വെച്ച് അഡ്ജസ്റ്റ് ചെയ്ത് ഒരു വിധത്തിൽ എല്ലാം ഒപ്പിച്ചെടുത്തു. അങ്ങനെ ഒരു വിധം സെറ്റായി തുടങ്ങി. പൂക്കൾ തികയാത്ത കാരണം കൊണ്ട് തന്നെ ഇലകൾ വെച്ച് എല്ലാം ഫില്ല് ചെയ്തുകൊണ്ടിരിക്കുക.
നമ്മുടെ ഫൈനൽ സ്റ്റേജ് ഇതാണ് പൂക്കളത്തിൻ്റെ. പക്ഷെ പൂവില്ല, കുറച്ച് ഇലയൊക്കെ പറിച്ചെടുത്ത് ഇട്ടിക്കല്ലോ പാട്ടിയെ.
ആ ഉം.
ഏ അല്ല, എന്നാലും കുഴപ്പമില്ല അല്ലേ?
ആ, കറക്റ്റാ.
അല്ലെങ്കിൽ നമുക്കുള്ളത് കൊണ്ട് നമ്മൾ ഇട്ടു അല്ലേ?
ഉം.
പക്ഷെ ശരിക്കും പുറത്തിടാ ഇടാ, നാട്ടിലൊക്കെ നമ്മളാണ് വീടിൻ്റെ അകത്തിടുന്നത്.
ആ, എനിക്കറിയാം.
നാളെ കുറച്ചധികം കുറച്ചും കൂടി പൂ കൊണ്ടുവരണം അല്ല അവന് പാട്ടിയെ?
ആ, കറക്റ്റാ.
ആ, നാളെ നീ ക്ലാസ് കഴിഞ്ഞ് വരുമ്പോൾ കുറച്ച് പൂ കൊണ്ടുവന്നു പറിച്ചോളൂ പോയിട്ട് എവിടുന്നെങ്കിലും.
നാളെ ഇവിടുന്ന് എടുക്കാൻ ഇനി. ഏ.
നിന്റെ അവിടെ ഉണ്ടോ വലുതും? ഇല്ല. നിന്റെ അവിടെയോ? അത് ഞാൻ ഒരു സ്ഥലത്ത് പോയതാടാ, അവിടെ എഴുതി വെച്ചുക്ക പൂവൊന്നും എടുക്കാൻ പാടില്ല. ആ, അത് കാരണം ഞാൻ എടുക്കണ്ടെന്ന്. ഞാൻ ആ വഴിയിൽ പോയി അടിപൊളി പോവാ, പക്ഷെ അത് എടുക്കാൻ പാടില്ല എന്ന് പറഞ്ഞിക്ക. അത് കാരണം പിന്നെ എടുത്തില്ല.
ആ,
അപ്പം അങ്ങനെയാണ് കാര്യങ്ങൾ. അപ്പം പിന്നെ അത് കഴിഞ്ഞു. ഇനി അമ്മ വരുമ്പോൾ പൂക്കളം കാണിച്ചു കൊടുക്കാം അമ്മയ്ക്ക്. വീട്ടിൽ കഴിഞ്ഞ് വരുമ്പോൾ നമ്മളിട്ടത്
അല്ല, അത് ഇത് ഇത് പോയില്ലെങ്കിൽ.
പോവില്ല, ഇതെവിടേക്ക് പോണ്? ഏ പോവില്ല, കാറ്റ് ഇങ്ങോട്ട് അധികമില്ല. ഓക്കെ
അപ്പോ ഇത്ര ഉള്ളൂ ഈ ഇ- ഇന്നത്തെ വീഡിയോക്ക് വീഡിയോക്ക് മറ്റേ എല്ലാവർക്കും എന്നിട്ട് വേറൊരു നല്ല വീഡിയോക്ക്
വീഡിയോ ഏ അല്ല, ഇനി വേറൊരു നല്ലൊരു വീഡിയോ ആയിട്ട് വീഡിയോ ആയിട്ട് വരുന്നവരെല്ലാവർക്കും
വീഡിയോ ആയിട്ട് വരും. എന്നിട്ട് എന്തോ എന്നിട്ട് ബായ്.
വരുന്നവരെല്ലാവർക്കും ഏ.